ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ ഇന്നലത്തെ episode ആണ് ഇന്ന് review ചെയ്യുന്നത്. കേൾക്കാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവിയെ സന്തോഷത്തോടു കൂടി തന്നെ ആനന്ദ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ദേവമംഗലത്തെത്തിയ ദേവിയെ നല്ല രീതിയിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വിളക്കും ഒക്കെ ആയിട്ട് മുറ്റത്തിറങ്ങി നിൽക്കുമായിരുന്നു നമ്മുടെ ഗോമതിയും ബാലനും ഒക്കെ. അങ്ങനെ ദേവി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഗോമതി പറയാണ്, ആദ്യം തന്നെ കണ്ണേറ് കിട്ടും, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് ഒഴിഞ്ഞിടാം എന്നും പറഞ്ഞ് മൊത്തത്തിൽ അങ്ങ് ഒഴിയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, ഗോമതി അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ അരത്തം ഒഴിഞ്ഞ് കളയുകയല്ലേ ചെയ്യുന്നത്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ കണ്ണേറിന് വേറെയാ എന്നും പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മീനാക്ഷി നിലവിളക്കെല്ലാം കൊളുത്തി ഓടി വരുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ദേവിക്ക് ചുറ്റും ഇങ്ങനെ ഒന്ന് ഒഴിയാൻ വേണ്ടി പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. മുന്നോട്ട് വന്ന് നിൽക്കുമോളെ എന്ന് പറയാം. ആനന്ദാണെങ്കിൽ കുറച്ച് പരിഭവത്തോടു കൂടി മാറി നിൽക്കുകയാണ്. ദേ അപ്പോൾ ഗോമതി ചോദിക്കണേ, എന്താടാ ആനന്ദേ നീ മാറി നിൽക്കുന്നത്? നീയും കൂടെ ഇങ്ങോട്ട് വാ, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് വേണം ഇത് ഒഴിയാനായിട്ട്. ഓ പിന്നെ അതിന് ഞാനാണോ ഗർഭിണി? ദേവിയല്ലേ ഗർഭിണി എന്ന് പറയുന്നുണ്ട് ആനന്ദ്. പക്ഷേ ഗോമതി വിട്ടുകൊടുക്കുന്നില്ല. ഗോമതി പറയുന്നുണ്ട്, ദേ എന്തായാലും ദേവി തന്നെ ഗർഭിണി ആവത്തില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ആനന്ദ് ഒന്ന് ചമ്മി പോവാട്ടോ. മീനാക്ഷിക്കും മിത്രയ്ക്കൊക്കെ ചിരിയും വരുന്നുണ്ട്. അങ്ങനെ ആനന്ദ് മുന്നോട്ട് നീങ്ങി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരെയും അരത്തൊഴിഞ്ഞ് കളയുന്നുണ്ട് നമ്മുടെ ഗോമതി. എന്നിട്ട് കയ്യിൽ കിടന്നൊരു വള, അത് നേരത്തെ പറഞ്ഞിരുന്നതാണല്ലോ, ആ വള ദേവിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന്, അത് ഒരു ദേവിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, മോളത് അണിയാനായിട്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇപ്പം അത് കയ്യിലിടണ്ട, വളകാപ്പ് ചടങ്ങ് വരൂലേ അന്നേരം മാത്രം ഇട്ടാൽ മതി, ഇത് ഒരു ചടങ്ങിന് വേണ്ടി തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരി. ആ പിന്നെ ബാലൻ ചോദിക്കുകയാണ്, മോളെ ദേവി ഇനിയിപ്പോൾ എന്തായാലും പേരക്കുട്ടിയെ നല്ലപോലെ നോക്കിക്കോണം, ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യം ആ വരുന്നത്. പിന്നൊരു കാര്യം, ജോലിക്ക് പോയിക്കൊണ്ടതല്ലേ നീ, ഈ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇനി നിൽക്കണോ വീട്ടിൽ, അതോ ലീവ് പറയണോ, എന്താ വേണ്ടതെന്ന് ചോദിക്കാം. അപ്പോൾ ദേവി ആദ്യം ഒന്ന് പരിങ്ങി പോവാണ്. അല്ല ഇനിയിപ്പോൾ കുറച്ച് നാൾ ജോലിക്ക് പോകണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അച്ഛാന്ന് പറയുമ്പോൾ മീനാക്ഷി മിത്രയും കൂടെ പറയാം, അതിൻ്റെ ആവശ്യം എന്തിനാ വെറുതെ ലീവ് എടുക്കുന്നത്, ഇതൊക്കെ സ്വാഭാവികമല്ലേ. ഇപ്പം പ്രഗ്നൻ്റ് ആണെന്ന് വെച്ചാൽ ഒരു ക്യാബിൻ വിളിച്ചാൽ ദിവസവും വണ്ടിയിൽ പോയി വരണ്ടല്ലോ, ആ ക്യാബിനിൽ പോയി വരാമല്ലോ. അപ്പോൾ ബാലൻ പറയാം, അത് ശരിയാട്ടോ, കാറിലാണ് എന്നും പോകുന്നെങ്കിൽ ദേവിക്ക് ആരോഗ്യത്തിന് വേറെ പ്രശ്നമൊന്നും വരില്ല മോളെ, അങ്ങനെയെങ്കിൽ ജോലി കളയാതിരിക്കുന്നല്ലേ നല്ലത് എന്നിങ്ങനെ പറയാം. അപ്പോൾ ആനന്ദ് പറഞ്ഞിട്ട്, വേണ്ട വേണ്ട, ഈ ടൈമിൽ എന്തായാലും ജോലിക്കൊന്നും ഞാൻ വിടുന്നില്ല. ആ പിന്നെ ഞാനാണെങ്കിൽ I T കമ്പനിയിൽ ഒരിക്കൽ പോയതാ, അവിടുത്തെ ജോലിയൊന്നും അത്ര ഭയങ്കര റിസ്ക് പിടിച്ചതാണ്, അതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തേക്ക് ഞാൻ ലീവ് പറ എഴുതി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഓ അപ്പോൾ ആനന്ദേട്ടൻ അതൊക്കെ നേരത്തെ ചെയ്തില്ലേ എന്ന് മീനാക്ഷി ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഓ ആ ടീച്ചറായിരുന്നുള്ള ജോലിയായിരുന്നെങ്കിൽ തൊട്ടടുത്തായിരുന്നു, അതാണെങ്കിൽ നിനക്ക് ഇപ്പോൾ വേണമെങ്കിലും പോവായിരുന്നു. കുട്ടികളോടൊക്കെ ഈ ഒരു സമയത്ത് ഇടപഴകുന്നത് വളരെ നല്ലതാ, നമ്മുടെ സ്വന്തം കുട്ടിയെ സ്നേഹിക്കാനും അതിനെ പരിചരിക്കാനും ഒക്കെ നമ്മൾ ഇവരിൽ നിന്നും പഠിക്കും, അത് നല്ലതായിരുന്നു. അപ്പം ബാലൻ പറയാ, ഓ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേവിക്ക് ആ ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടോ ടീച്ചറാവാനായിട്ട്? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ മാനേജറെ പോയി ഒന്നുകൂടെ കണ്ട് സംസാരിച്ചിട്ട് ദേവിക്ക് വേണമെങ്കിൽ അങ്ങോട്ട് കയറാം, അവളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ ചോദിക്കാം. ദേവി വീണ്ടും പരിങ്ങി പോവുകയാണ്. അവിടെയും ആനന്ദ് കയറി അങ്ങ് രക്ഷപ്പെടുത്തുക കേട്ടോ. ഇല്ലച്ചാ, സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലാണ് തന്നത്, അവിടെ നിന്ന് ഇറങ്ങി പോകും, ഞാനതങ്ങ് മറന്നുപോയി, അതവിടെ വെച്ചേക്കാം. ഓ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ സംസാരിച്ച് ശരിയാക്കി തരാം. മോക്ക് താല്പര്യമുണ്ടോ ജോലിക്ക് കയറാനായിട്ട്? അല്ല. അപ്പോൾ പെട്ടെന്ന് ആനന്ദ് പറയാം, വേണ്ട അച്ഛാ, തൽക്കാലം ഇപ്പം അതൊന്നും ചിന്തിക്കണ്ട, ആദ്യം ദേവി ഒന്ന് നല്ല രീതിയിലൊന്ന് ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് പിന്നെ മതി. എങ്ങനെയായാലും ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് ജോലിയെക്കുറിച്ചും കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. മീനാക്ഷിയും ഇത്രയും കൂടെ പറയാം. ആ ഏട്ടത്തി ആദ്യമൊക്കെ ഇങ്ങനെ പറയും, വീട്ടിലിരിക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല ബോറടിയായിരിക്കും. സാരമില്ല, ഇവിടെ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, അപ്പം പിന്നെ എനിക്ക് ബോറടിക്കൂല എന്ന് ദേവി പറയുമ്പോൾ മീനാക്ഷി വീണ്ടും പറയാം, ആദ്യം പറയും, കുറച്ചാൾ കഴിയട്ടെ അപ്പോഴറിയാം ഇതൊക്കെ മാറ്റി പറയും. ഇല്ല, നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ പിന്നെ എനിക്കത് മതി, വേറെ ജോലിയൊന്നും വേണമെന്നില്ല എന്നിങ്ങനെ ദേവിയും പറയാം. ശരി ശരി. അങ്ങനെ അവരുടെ സംസാരം കഴിഞ്ഞു. ആനന്ദ് ദേവിയും കൂട്ടി റൂമിലേക്ക് പോവാണ്. റൂമിനകത്ത് കയറി ചെല്ലുന്ന ദേവിക്ക് ഭയങ്കരമായിട്ട് ആശ്വാസം കിട്ടുന്നുണ്ട്. കാരണം ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ലെന്ന് വിചാരിച്ചല്ലേ ആ ബെഡ്റൂമിലേക്ക്. അപ്പോൾ ചുവരിലാണെങ്കിൽ ഇവരുടെ കല്യാണ ഫോട്ടോ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പം അത് കാണുന്നില്ല. ആനന്ദിനോട് ചോദിക്കുകയാണ്, ആനന്ദേട്ടാ ഈ ചുവരിലിരുന്ന ഫോട്ടോ എന്തിയെന്ന്. ആനന്ദ് പറയാം, ആ എനിക്കറിയത്തില്ല, തൂക്കാനോ അടിച്ചു വരാനോ വലയടിക്കാനോ ആരെങ്കിലും ഇതിനകത്ത് കയറിയപ്പോൾ അവർ മാറ്റി വെച്ചിട്ടുണ്ടാവുമെന്ന്. ആ അത് ശരി. അപ്പം ദേവിക്ക് മനസ്സിലാവണുണ്ട് കള്ളമാണ്, ദേവിയോടുള്ള ദേഷ്യം കൊണ്ടാണ് അത് മാറ്റി വെച്ചതെന്ന് മനസ്സിലാക്കുകയാണ്. ദേവി അത് തുറന്ന് ചോദിക്കുന്നുണ്ട് ആനന്ദിനോട്, ആനന്ദേട്ടാ എനിക്ക് എന്നെ എന്നോട് പെട്ടെന്ന് പെട്ടെന്നൊന്നും ആനന്ദേട്ടന് പൊറുക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, ഒക്കെ ശരി തന്നെ. പക്ഷേ ആനന്ദേട്ടൻ ഇങ്ങനെ ഒരു കള്ളം പറയണ്ടായിരുന്നു. ഞാൻ ഒത്തിരി കള്ളങ്ങൾ ആനന്ദേട്ടനോട് പറഞ്ഞു, ഒക്കെ ശരിയാ. പക്ഷെ ഞാനിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരു കള്ളവും ഞാൻ എൻ്റെ ആനന്ദേട്ടനോട് പറയില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഒരു തീരുമാനം എടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്നും മറച്ചു വെക്കാതെ നമുക്ക് മുന്നോട്ട് പോവാം, അതല്ലേ നല്ലത്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ദേവി എനിക്ക് നിന്നോട് ദേഷ്യമായിട്ട് അങ്ങനെയൊന്നുമില്ല, എന്നാൽ സ്നേഹമാണോന്ന് ചോദിച്ചാൽ അതെങ്ങനെയാണ് ഞാൻ പറയുക, എന്താന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ മനുഷ്യനായിരുന്നു. എൻ്റെ കുടുംബം, എൻ്റെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, ഇവരൊക്കെയായിരുന്നു എൻ്റെ ലോകം. ഒരു ചെറിയൊരു ജോലിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പോകുമ്പോൾ ആ ആ ജീവിതത്തിലേക്കാണ് നീ കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിന്നോട് എനിക്ക് ആ സമയത്ത് തോന്നിയ ആ ഒരു ഇഷ്ടവും ഒക്കെ എന്ന് വെച്ചാൽ വെറും ഒരു ഇഷ്ടം മാത്രമല്ല, നിന്നെ ഞാൻ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള സ്ഥാനവും ഒക്കെ ഞാൻ തന്നായിരുന്നു നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നത്. വെറും സ്നേഹമല്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നീ പെട്ടെന്ന് ഇത്ര നാളും ചതിയിൽ കൂടെയാണ് എന്നെ ഇങ്ങനെയൊക്കെ സ്വീകരിച്ചത് എന്നറിഞ്ഞപ്പോൾ എനിക്കതങ്ങോട്ട് താങ്ങാൻ പറ്റിയില്ല ദേവി. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതാ എനിക്ക് ഞാൻ നിന്നോട് മിണ്ടാതെയും പറയാതെ ഇങ്ങനെയൊക്കെ, അല്ലാണ്ട് എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല എന്ന് ഇത്രയും പറഞ്ഞിട്ട് ആനന്ദങ്ങ് കരയുക. അപ്പോൾ ദേവിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ദേവി അടുത്ത് വന്നിട്ട് പറയാ, സാരമില്ല ആനന്ദേട്ടാ, എനിക്കൊരു വിഷമമില്ല, ഞാൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്. പക്ഷേ എൻ്റെ തെറ്റുകളെല്ലാം എന്നാണ് ആനന്ദേട്ടന് പൊറുക്കാൻ പറ്റുക, അന്ന് മാത്രം എന്നോടും ക്ഷമിച്ചാൽ മതി, സാരമില്ല എന്ന് പറഞ്ഞ് ദേവി അവിടെ നിന്ന് കരയുക. ദേവി കരയണ കാണുമ്പോൾ ആനന്ദിന് വിഷമാവണുണ്ട്. ദേവി കരയല്ലേ, കരയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്, കാര്യം പറഞ്ഞതാ, സാരമില്ല, ഇനി നിൻ്റെ കണ്ണ് നിറയരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സുകന്യയും ധർമ്മനും കൂടെ ഹണിമൂണിന് പോയിരിക്കുകയാണല്ലോ. ആ ടൈമിൽ സുകന്യ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അത് ചെറിയൊരു സംശയം നമ്മുടെ ധർമ്മനുണ്ടായിട്ടുണ്ട്. ധർമ്മൻ്റെ മനസ്സിൽ ചെറിയ സംശയം മുളപൊട്ടി എന്നറിയണ സമയം മുതൽ ധർമ്മനോടൊരു കപട സ്നേഹം കാണിക്കുന്നുണ്ട് കേട്ടോ സുകന്യ. ആ സ്നേഹത്തിൽ പാവം ധർമ്മൻ അങ്ങ് വീണു പോവാണ്. അങ്ങനെ അവർ ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോവുകയും ഐസ്ക്രീം കഴിക്കുകയും ജ്യൂസ് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ആ ഒരു പകല് കേട്ടോ. അന്ന് രാത്രി തന്നെ അവർ ബെഡ്റൂമിലേക്ക് വരുമ്പോഴും ധർമ്മം വിചാരിക്കുന്നുണ്ട് സുകന്യ ശരിക്കും മാറി തന്നോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അതങ്ങ് തുറന്ന് പറയുന്നുണ്ട്, സുകന്യ ഞാൻ വിചാരിച്ചതുപോലെ അല്ലല്ലോ, നേരത്തെ കാളും നീ എന്നെ ഒത്തിരി മനസ്സിലാക്കിയല്ലേ, ഞാനും നിന്നെ ഒരുപാട് മനസ്സിലാക്കി. ഓ, അപ്പം നമ്മൾ പരസ്പരം മനസ്സിലാക്കി അല്ലേ ധർമ്മേട്ടാ? അതെ, പിന്നെന്താ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം നമുക്കിവിടെ നിൽക്കണോ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോയാലോ എന്നിങ്ങനെ സുകന്യ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നമ്മൾ ഹണിമൂണിന് അടിച്ചു പൊളിക്കാനല്ലേ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ അതല്ലേ വേ അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ സുകന്യ അതൊന്നും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. സുകന്യ പറയണ്ട, ഇല്ല നമുക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗോമതിയുടെ ഫോണ് വരുവാണ് കേട്ടോ. ഗോമതിയുടെ ഫോണ് ധർമ്മൻ എടുത്തിട്ട് ഹലോ ചേച്ചി എന്ന് പറയണമെങ്കിലും ധർമ്മൻ്റെ ശബ്ദം വല്ലാണ്ടിരിക്കുമ്പോൾ ഗോമതി ചോദിക്കണ്ടേ, എന്താടാ നിൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്, സുഖമില്ലേ നിനക്ക്, എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് ഒന്നുമില്ല, ഇവിടെ കുറച്ച് തണുപ്പൊക്കെ അല്ലേ, പിന്നെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് ഇപ്പോൾ കയറി വന്നതേ ഉള്ളൂ ചേച്ചി, അതിൻ്റെ ഒരിതായിരിക്കാം. ശരി, പിന്നെ ഞാൻ വിളിച്ചത് എന്താണെന്നറിയോ, ഇവിടെ ഇപ്പോൾ നമ്മുടെ ദേവീനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആണോ ചേച്ചി, നല്ല കാര്യം തന്നെ കേട്ടോ. ആ ഇപ്പം നമ്മളെ കൂടെ അവളും ഉണ്ട്. ആ എന്നാൽ പിന്നെ ഞങ്ങളും ഇനിയിപ്പോൾ ഉടനെ അങ്ങോട്ട് വരും. അതെന്താടാ, അതിന് ഹണിമൂണിന് പോയിട്ട് രണ്ട് ദിവസം പോലും ആയില്ലല്ലോ, അതിന് മുമ്പേ തിരിച്ചു വരാണോ? ഓ, ഇവപ്പം സുകന്യയെ ഒറ്റ കൊടുക്കാനൊന്നും ധർമ്മന് തോന്നുന്നില്ല. ധർമ്മം പറയുന്നുണ്ട്, ചേച്ചി ഇവിടുത്തെ അന്തരീക്ഷവും കാലാവസ്ഥയും തണുപ്പും ഒന്നും പിടിക്കുന്നില്ല, അതുകൊണ്ടാണ് സുകന്യയ്ക്കും പറ്റുന്നില്ല എനിക്കും പറ്റുന്നില്ല, അതൊക്കെ കൊണ്ട് തന്നെ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ സുകന്യയും കൂട്ടി തിരിച്ച് വരുന്നുണ്ട് ധർമ്മൻ. വരുമ്പോൾ തന്നെ ദേവി വന്ന കാര്യം ഗോമതി പറയാണ് ഭയങ്കര സന്തോഷത്തോടുകൂടി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് പ്രഗ്നൻ്റ് ആവേണ്ടത് ധർമ്മൻ്റെ ഭാര്യ തന്നെയാണ്, ബാക്കി എല്ലാവരും ഇളയതുങ്ങളല്ലേ, അപ്പോൾ ധർമ്മൻ മാമനാണല്ലോ. അത് സുകന്യയോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. സുകന്യക്ക് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരണുണ്ട് ഗോമതിയോട്. എന്നിട്ട് ചാടി കടിച്ചിട്ട് അങ്ങോട്ട് പറയുക, എന്താ നിങ്ങൾ പറയണത്, എനിക്കിപ്പോൾ പ്രസവിക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് കുറച്ചും കൂടെ കഴിയട്ടെ, ഒരു ഏഴെട്ട് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകണോ എന്ന് തീരുമാനിക്കൂ. അല്ലെങ്കിൽ തന്നെ ധർമ്മേട്ടനാണെങ്കിൽ ആ ഒരു ഗോമതി സ്റ്റോറിയിൽ നിന്ന് നക്കാപ്പിച്ച എന്തെങ്കിലും വരുമാനമാണ് കിട്ടുന്നത്, അതും കൊണ്ടൊരു കുഞ്ഞിനെ വളർത്താൻ പറ്റുമോ? നല്ല സ്റ്റേബിൾ ആവട്ടെ, അതൊക്കെ കഴിയട്ടെ. ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് മാത്രമല്ല ഹോസ്പിറ്റൽ ചിലവിന് എന്തോരം ചിലവാ, ലക്ഷങ്ങൾ വേണം. ഇതെല്ലാം കഴിഞ്ഞൊരു സ്കൂളിൽ ചേർക്കണമെങ്കിലോ അതിനും ലക്ഷങ്ങളാണ് വേണ്ടത്. ഇതെല്ലാം ധർമ്മേട്ടൻ്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ധർമ്മേട്ടനാകെ നല്ല സെറ്റായി സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കാലം വരട്ടെ, അതെന്നാണോ അതുവരെ ഞാൻ കാത്തിരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളെക്കുറിച്ചൊക്കെ ചിന്തിക്കും എന്ന് വെട്ടി തുറന്ന് അങ്ങോട്ട് പറയുക. ഇതൊക്കെ കേട്ട് ഗോമതി ആദ്യം അന്തം വിട്ടെങ്കിലും മീനാക്ഷിയും ശ്രീദേവിയും ഒക്കെ കണ്ണ് തള്ളിപ്പോയി ഇങ്ങനെ നിൽക്കാട്ടോ സുകന്യയുടെ ഈ സംസാരം കേട്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എപ്പിസോഡിൽ കേൾക്കാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡാണ്. പിന്നെ ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.